ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. ഇന്നപ്പോൾ രാവിലെ തുടങ്ങി നമ്മുടെ വ്ളോഗ് കേട്ടോ. രാവിലെ ഞങ്ങൾക്ക് ഇന്ന് ഇഡ്ഡലിയാണ്, ഇഡ്ഡലിയും ചട്നിയും. അപ്പോൾ ഇഡ്ഡലി ആയിക്കൊണ്ടിരിക്കുന്നത്, ചട്നി ഇതാ തൊട്ടടുത്ത് ആയിക്കൊണ്ടിരിക്കുക കേട്ടോ. ആദൂസിൻ്റെ ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. മഴ പുറത്ത് പെയ്യുന്ന സൗണ്ട് കേൾക്കുകയാണെങ്കിൽ ആദൂസിന് എഴുന്നേക്കാനായിട്ട് ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. കാരണം എഴുന്നേറ്റിട്ട് അവൻ ഓടി വന്നിങ്ങനെ മുറ്റത്ത് മഴ കണ്ടുകൊണ്ടിരിക്കും. ഇന്നിപ്പോൾ ചെറിയ രീതിയിൽ മഴ പെയ്യുന്നത് കാരണം ആദു വിളിച്ചപ്പോൾ തന്നെ ചാടി എണീറ്റ് മുറ്റത്ത് പോയിട്ടിരിക്കുക കേട്ടോ. അത് കഴിഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് വിളിച്ച് കുളിപ്പിക്കാനാണ് കുറച്ച് പ്രയാസം. അങ്ങനെ ആദൂസിൻ്റെ കുളിയെല്ലാം കഴിഞ്ഞ് ആളതാ സ്കൂളിൽ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് ആൾക്ക് പല്ലേക്കാനും കുളിക്കാനും രാവിലെ തന്നെ ആയത് കാരണം. അങ്ങനെ എണ്ണിപ്പെറുക്കിയൊക്കെ നിൽക്കുകയാണ് ആൾ. പിന്നെ കുറച്ച് നേരം സ്കൂൾ ബസ് സ്റ്റോപ്പിൽ ചെന്ന് നിന്നിട്ട് ഞങ്ങളുടെ കുറച്ച് പ്രഹസനങ്ങളാണ് ഈ കാണുന്നതെല്ലാം. അപ്പോൾ അവൻ പറഞ്ഞത് ഇതാ ഇങ്ങനെ കറക്കുന്ന ഒരു വീഡിയോ എടുക്കും എന്ന് പറഞ്ഞിട്ട് എടുത്തതാണ് കേട്ടോ ഈ വീഡിയോ. ആദൂസ് ഒമ്പത് മണിക്കാണ് പോകുന്നത്. പിന്നെ പത്ത് മണിക്ക് മറിയു പോകും. അപ്പോൾ ഒരാളുടെ അത് കഴിഞ്ഞപ്പോൾ അടുത്ത ആളെ റെഡിയാക്കാനുള്ള തന്ത്രപ്പാടിലാണ് കേട്ടോ. മറിയുവാണെന്നുണ്ടെങ്കിൽ പോകാനായിട്ട് ഭയങ്കര കരച്ചിലാണ്. പിന്നെ വണ്ടി കയറി കഴിഞ്ഞാൽ ആളൊക്കെ ബഹളമെല്ലാം കഴിഞ്ഞ് ഞങ്ങളിതാ അംഗനവാടിയിൽ എത്തിയിട്ടോ. അവിടെ എത്തിക്കഴിഞ്ഞാൽ ആൾക്ക് വലിയ കുഴപ്പമൊന്നുമില്ല, പോകുന്ന ആ ടൈമിലാണ് പ്രശ്നം. ആദൂസിനെയും മറിയൂസിനെയും വിട്ട് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഉച്ചക്കലത്തേക്കുള്ള പരിപാടികളൊക്കെ നോക്കുകയുള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് ഉച്ചക്കലത്തേക്ക് സാമ്പാർ ഉണ്ടാക്കണം. പിന്നെ അത് കഴിഞ്ഞിട്ട് ചിക്കൻ കുറച്ചിരിക്കുന്നുണ്ട്, അതൊന്ന് ഫ്രൈ ആക്കണം. ഒരു വെറൈറ്റി റെസിപ്പിയാണ് കേട്ടോ, അതും നിങ്ങളൊന്ന് കാണണേ. എനിക്കെപ്പോഴും ഈ സാമ്പാറൊക്കെ ഹിന്ദുസ് വെക്കുന്ന സാമ്പാർ ഭയങ്കര ഇഷ്ടമാണ്. അവരാണല്ലോ കുറച്ച്, ഇപ്പോൾ ബിരിയാണിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ മുസ്ലിംസിന് കുറച്ചുകൂടെ നല്ല ടേസ്റ്റി ആയിട്ട് വെക്കാൻ പറ്റും. പക്ഷേ സാമ്പാർ സദ്യയിലെ കറികളൊക്കെ കൂടുതൽ ഹിന്ദുസ് വെക്കുന്നതിൽ കുറച്ച് ടേസ്റ്റ് കൂടുതലാണെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് കേട്ടോ ഞാൻ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇതുവരെ നിങ്ങൾ കണ്ടിട്ട് ലൈക്ക് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വാല്യുബിളായിട്ടുള്ള കമൻറ്റ് എന്താണെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ആദ്യമായിട്ട് വീഡിയോസ് കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ ഇത് നമ്മുടെ സാമ്പാറായിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ സാമ്പാറെല്ലാം തിളച്ച് കഴിഞ്ഞതിന് ശേഷം ആണ് കുറച്ച് പുളി ഇടുന്നതും പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് സാമ്പാർ പൗഡർ ഇടാറുള്ളൂ കേട്ടോ. അപ്പോൾ അങ്ങനെ അതായിട്ടുണ്ട്. പിന്നെ ഇതാ അടുത്തതായിട്ട് ചിക്കൻ ഫ്രൈ ചെയ്യാൻ പോണേണ്. അപ്പോൾ ഈ മൂന്ന് പീസ് ചിക്കൻ ഞാൻ എടുത്ത് മാറ്റിയേക്കണത് ഇക്കാക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ആൾ ഡയറ്റിങ് ആണെന്നും പറഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു സംഭവം എന്ന് പറയുന്നത് ചിക്കൻ ഫ്രൈ ചെയ്യാനായിട്ടാണ്. മുഴുവൻ മല്ലി, മുഴുവൻ കുരുമുളക്, പിന്നെ ജീരകം, പട്ട, ഇത്രയും സംഭവങ്ങളാണ് ഞാൻ എടുത്തേക്കുന്നത്. ഇതെല്ലാനും ഇനി ഒരു പാനിലിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട്, വറുത്തെടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതൊരു മിക്സിയുടെ ജാറിലിട്ട് ചൂടാറി കഴിഞ്ഞതിന് ശേഷം പൊടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് നമ്മുടെ ഒരു മസാല. ഇതിനി ചൂടാറിയിട്ട് വേണം പൊടിക്കാനായിട്ട്. അപ്പോഴത്തേക്കും നമുക്ക് ചിക്കനിലേക്ക് വേറെ കുറച്ച് സംഭവങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം. കഴുകി കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ചിക്കനിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുത്തു, മഞ്ഞൾപ്പൊടി, പിന്നെ മല്ലിപ്പൊടി, ഗരം മസാല പൗഡർ, ഉപ്പ്, ഇത്രയും സംഭവങ്ങൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ പുളിയില്ലാത്ത കട്ട തൈരുണ്ടല്ലോ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് കോൺഫ്ലോറും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത്രയും സംഭവങ്ങളെല്ലാം ഇട്ടതിന് ശേഷം നമ്മൾ നേരത്തെ ചൂടാറാനായിട്ട് വെച്ചിട്ടുള്ള ആ സംഭവമില്ലേ അത് പൊടിച്ചതും കൂടി ഇട്ട് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക കേട്ടോ. പിന്നെ നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ച പൊടിയുണ്ടല്ലോ അത് നോക്കിയിട്ട് ഇട്ട് കൂടുതലാണെന്നുണ്ടെങ്കിൽ കുറച്ചിട്ടാൽ മതി, അത് കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത് നോക്കിയിട്ട് അതിനനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ടേസ്റ്റാണ്. ഒരു വട്ടം ചെയ്യാത്തവരൊന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ പിന്നെ വെളിച്ചെണ്ണ കുറവ് മതി ഇങ്ങനെ ഫ്രൈ ചെയ്യുമ്പോൾ.
ഞാനങ്ങനെ ഫ്രൈ ചെയ്യാറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അടച്ച് മൂടി വെച്ച് വേവിക്കും. അപ്പോൾ അതിൽ നിന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങി വന്ന് അങ്ങനെ അങ്ങനെ ഇരുന്നിരുന്ന് ഫ്രൈ ആയിക്കോളും. അപ്പോൾ അപ്പോൾ ഒത്തിരി ഓയിലിൻ്റെ ഒന്നും ആവശ്യമില്ല, നല്ല സോഫ്റ്റായിട്ട് കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ ചിക്കൻ ഫ്രൈ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ ഇക്കാക്ക ഇടയ്ക്കിടയ്ക്ക് ഓരോ ഡയറ്റ് എന്നും പറഞ്ഞിട്ട് വരുമെന്ന്. അപ്പോൾ ആദ്യമൊക്കെ ഡയറ്റ് എന്ന് പറഞ്ഞ് വരുമ്പോൾ ഞാൻ ഭയങ്കര കാര്യമായിട്ട് ഡയറ്റിനുള്ള ഫുഡൊക്കെ കൊടുക്കുമായിരുന്നു. പിന്നെ പിന്നെ എനിക്ക് മനസ്സിലായി ഇത് ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു പ്രതിഭാസമാണെന്ന് മനസ്സിലായത് കാരണം പിന്നെ ഞാനങ്ങനെ വലിയ മൈൻഡൊന്നും കൊടുക്കാറുണ്ടായില്ല കേട്ടോ. പിന്നെ ഒരു ദിവസം ആൾ വന്നിട്ട് പറഞ്ഞു, നീ ഇപ്പം എൻ്റെ ഡയറ്റൊന്നും കാര്യമായിട്ട് ശ്രദ്ധിക്കണില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാൻ വീണ്ടും തുടങ്ങി. പക്ഷേ ഇപ്രാവശ്യത്തെ ആളുടെ ഡയറ്റ് കുറച്ച് സ്ട്രോങ് ആണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇന്നലെയാണ് സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഉച്ചയ്ക്ക് ഇപ്പോൾ കഴിക്കുന്നത് സാലഡാണ്. അപ്പോൾ ഇന്നത്തെ സാലഡ് എന്ന് പറയുന്നത് ചിക്കനും എഗ്ഗും പിന്നെ കുക്കുംബർ, ക്യാരറ്റ് ഇത്രയൊക്കെ വെച്ചിട്ടുള്ള ഒരു സാലഡാണ് കേട്ടോ. ഇതെല്ലാം കൂടി ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ട് അതിലേക്ക് നാരങ്ങ നീരും ഉപ്പും ഇട്ട് മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു സംഭവം, അതാണ് ഇന്നത്തെ ആളുടെ സാലഡ്. സത്യം പറഞ്ഞാൽ നമ്മൾ ഡയറ്റൊക്കെ നോക്കുന്ന സമയത്ത് നമ്മുടെ വീട്ടിലെ ചിലവ് കുറവല്ലേ ചെയ്യുക. പക്ഷേ എനിക്ക് മാത്രമാണോന്ന് അറിയില്ല, ഡയറ്റ് നോക്കുന്ന സമയത്ത് ഇരട്ടി ചിലവാണ്. കാരണം ഡയറ്റ് ചെയ്യുന്ന ആൾക്ക് എക്സ്ട്രാ സംഭവങ്ങൾ വാങ്ങണം, അല്ലാത്ത വീട്ടിൽ നമ്മൾക്ക് വേറെ എക്സ്ട്രാ. അതെനിക്ക് മാത്രമാണോ എന്നറിയില്ല കേട്ടോ. നിങ്ങൾക്ക് ആർക്കെങ്കിലും അങ്ങനെ ഒരു അഭിപ്രായം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ആൾ അപ്പോൾ ഇന്നലെ തുടങ്ങി പക്കാ ഡയറ്റ് മാത്രം കീപ്പ് ചെയ്ത് പോവാണ് കേട്ടോ. അപ്പോൾ അതിനുള്ള സാലഡാണ് സംഭവം. ഇത് അടിപൊളി ടേസ്റ്റാണ്. അങ്ങനെ നമ്മുടെ ജോലികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനി അടുത്ത പരിപാടി ഫുഡ് കഴിക്കലാണ് കേട്ടോ. ഫുഡ് കഴിച്ച് ജോലി കഴിഞ്ഞ് ഫുഡ് കഴിക്കലും കഴിയുമ്പോഴത്തേക്കും ആദൂനെയും മറിയൂനെയും കൊണ്ടുവരാനുള്ള ടൈമാവും. ടൈം പോണതിനൊന്നും ഒരു കണക്കുമില്ല. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സ്പെഷ്യലായിട്ടുള്ളത് ഇന്നലത്തെ മീൻകറി, ഇന്നത്തെ സാമ്പാർ, പിന്നെ നമ്മൾ കുറച്ച് മുമ്പ് ഫ്രൈ ആക്കിയിട്ടുള്ള ചിക്കൻ, ഇത്രയുമാണ്. ദാ അത് വെള്ളത്തിൽ ഇങ്ങനെ ആ ചിക്കൻ്റെ വെള്ളത്തിൽ തന്നെ ഇരുന്ന് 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 നല്ല ഫ്രൈ ഈ പോലെ ആയിട്ട് നല്ല സോഫ്റ്റാണ് കേട്ടോ ഈ സംഭവം. അപ്പോൾ ഇങ്ങനെ ട്രൈ ആക്കാത്തവരൊന്ന് ട്രൈ ആക്കി നോക്കുക.
വിട്ടത് മറിച്ചാണല്ലോ.
ഇതാണ് നമ്മളുടെ ഇന്നത്തെ സ്പെഷ്യൽ.
ഇക്കാക്ക, ഉം, ഞാൻ ഇക്കാക്കടുത്ത് ചോദിക്കാം, അങ്ങോട്ട് വരട്ടെ കാക്ക.
അത് കഴിഞ്ഞിട്ട് പിന്നെ എന്നത്തെയും പോലെ വൈകുന്നേരം നമ്മൾ കടയിലേക്ക് പോകാനായിട്ട് ഇറങ്ങി കേട്ടോ. ഇന്ന് നമ്മൾ കടയിൽ പോകാൻ നേരത്ത് ആദവും മറിയും വരുന്നുണ്ടെന്ന് പറഞ്ഞത് കാരണം പിന്നെ അവരെയും കൂട്ടിയിട്ടാണ് നമ്മൾ കടയിലേക്ക് പോയത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങൾ അത്രയൊക്കെ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വെച്ചാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അള്ളാ വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.